ചരിത്രങ്ങൾ പലപ്പോഴും സുപ്രസിദ്ധമാകും, കുപ്രസിദ്ധവുമായി. കുപ്രസിദ്ധമായ ചരിത്ര പുരുഷനാണ് ജയറാം പടിക്കൽ. കരുണാകരന്റെ എല്ലാം എല്ലാമായ ജയറാം പടിക്കൽ. അദ്ദേഹം വിരമിക്കുമ്പോൾ അദ്ദേഹം ക്രൈംബ്രാഞ്ച് വിഭാഗം ഡി ഐ ജി ആയിരുന്നു. അത്ര ഉയർന്ന പോസ്റ്റിൽ നിന്നാണ് അദ്ദേഹം ഔദ്യോഗിക ജീവിതത്തോട് വിട പറഞ്ഞത്. ആരായിരുന്നു ജയറാം പടിക്കൽ എന്ന് ചോദിച്ചാൽ ആരായിരുന്നു കരുണാകരൻ എന്ന് തിരിച്ചു ചോദിക്കേണ്ടി വരും. പോലീസിനെ എങ്ങനെ കാര്യക്ഷമമായി എതിരാളികളെ അടിച്ചൊതുക്കാൻ ഉപയോഗിക്കുക എന്നതിന് ഒരു ഉദാഹരണമാണ് കരുണാകരൻ. അന്ന് അല്പം അല്പസ്വല്പം നക്സലൈറ്റം നക്സലിസമൊക്കെ നിലനിന്ന കാലം. ആ നക്സലിസത്തിന്റെ ആ നക്സലിസത്തെ അടിച്ചൊതുക്കാൻ നിയോഗിക്കപ്പെട്ടത് പുലിക്കോടൻ നാരായണനും ജയറാം പടിക്കലും ലക്ഷ്മണയും ഒക്കെയായിരുന്നു. യഥാർത്ഥത്തിൽ നക്സലൈറ്റുകാർ അന്ന് ഇവിടെ വലിയ ശക്തിയൊന്നും ആയിരുന്നില്ല. കുറച്ചു പേർ ചേർന്ന് നടത്തിയ ഒരാക്രമണങ്ങൾ എന്നതൊഴിച്ചാൽ വലിയൊരു സംഭവമൊന്നും ഇവിടെ നക്സലൈറ്റുകാർ കാണിച്ചില്ല. അവർക്ക് കാണിക്കാനുള്ള സൗകര്യവും ഇല്ലായിരുന്നു, സാഹചര്യവും ഇല്ലായിരുന്നു. പക്ഷേ നക്സലൈറ്റുകളെ ഒതുക്കാനെന്ന പേരിൽ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ച് ജയറാം പടിക്കനും ലക്ഷ്മി ലക്ഷ്മണനെയും അടക്കമുള്ള ടീം രംഗത്തിറങ്ങി. അക്കൂട്ടത്തിൽ പുലിക്കോടൻ നാരായണനും. അവർ ആദ്യം ചെയ്ത ഏറ്റവും വലിയ ക്രൂരകൃത്യം വയനാട്ടിലെ അടിയാരൂരുടെ പെരുമാൻ വർഗീസിനെ ക്രൂരമായി കൊന്നതാണ്. അത് പിന്നീട് വലിയ ചർച്ചാ വിഷയമായി മാറി. ഈ ജയറാം പടിക്കൽ ചത്തുപോയത് കൊണ്ട് രക്ഷപ്പെട്ടു. ലക്ഷ്മണ ജയിലിലായി. വെടിവെച്ച് വന്ന പോലീസുകാരൻ പറഞ്ഞു അയാളുടെ കാഞ്ചി വിറച്ചു വന്ന്. അപ്പോ വർഗീസ് പറഞ്ഞു, ധൈര്യമായിട്ട് വെടിവെച്ചോളൂ, മരണം ഒരിക്കലേ ഉള്ളൂ, അത് ധീരനുള്ളതാണ് എന്ന് വർഗീസ് പറഞ്ഞു അത്രേ. എന്തായാലും വർഷങ്ങൾക്ക് ശേഷം പോലീസുകാരൻ ആ വെളിപ്പെടുത്തൽ നടത്തി. ലക്ഷ്മണ ജയിലിലായി. സംഗീത ലക്ഷ്മണ ലക്ഷ്മണയുടെ ലക്ഷ്മണയുടെ മകൾ സംഗീത ലക്ഷ്മണ അച്ഛനെ രക്ഷിക്കാൻ വേണ്ടി ഓടി നടക്കുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. അതിലൊക്കെ ഉപരിയാണ് ഈ ലക്ഷ്മണനുടെയും പുലിക്കാടൻ നാരായണന്റെയും ഒക്കെ ഉപരിയാണ് ഈ പറയുന്ന മഹാചറ്റ ജയറാം പടിക്കലിന്റെ പെരുമാറ്റം. ഇരയെ കിട്ടിക്കഴിഞ്ഞാൽ ഒരു സാഡിസ്റ്റായി മാറുന്ന പെരുമാറ്റം. ഇരയുടെ കണ്ണിൽ കൂർപ്പിച്ച പീ പെൻസിൽ കൊണ്ട് കുത്തുക, ഇരയെ കുനിച്ചു നിർത്തി തേങ്ങയുടെ കുല വെട്ടി അടിക്കുക, ഇരയെ ഉരുട്ടി രസിക്കുക, ഇരയുടെ നഖങ്ങൾക്കിടയിൽ ഈർക്കിലി കയറ്റി രസിക്കുക, ഇതൊക്കെയായിരുന്നു ജയറാം പടിക്കലിന്റെ സ്വഭാവം.
രാജനെ ഒറ്റ ചവിട്ടിനാണ് പുലിക്കോടൻ നാരായണൻ കൊന്നതെന്ന് അന്ന് ഇതിപ്പോൾ സാക്ഷ്യപത്രങ്ങൾ പുറത്തു വരുന്നു. രാജനെ അന്ന് കൊന്നപ്പോൾ കൂട്ടത്തിൽ ജയറാം പടിക്കലും ഉണ്ടായിരുന്നു. ആ കൊച്ചു ചെറുക്കനെ പഞ്ചസാരയിട്ട് തീയിട്ട് കളഞ്ഞു ഈ മനുഷ്യ അധമന്മാർ. ഇപ്പോഴും ഇവരെ പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ പേരുണ്ട് കേട്ടോ, അതാണ് സഹിക്കാൻ പറ്റാത്തത്. ഇവരെയും പൊക്കിക്കൊണ്ട് നടക്കുന്ന കുറെ പേരുണ്ട്, ഈ തള്ളയിൽ തല്ലിയാൽ രണ്ട് പക്ഷം എന്ന് പറയുന്നത് പോലെ. എന്തായാലും ഇവർ ചെയ്തു വെച്ചത് വലിയ പാതകം തന്നെയാണ്. രാജൻ നക്സലേറ്റുകാരനായിരുന്നില്ല, മറിച്ച് നക്സലേറ്റ് അഭിമുഖിയ അഭിമുഖി മാത്രമായിരുന്നു. അന്നത്തെ കാലത്ത് നക്സലേറ്റിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. വസന്തത്തിന്റെ ഇടി മുഴക്കം എന്നാണ് അന്ന് അവരെ വിശേഷിപ്പിച്ചത് കേരളത്തിൽ. ആ വസന്തത്തിന്റെ ഇടിമുഴക്കത്തെ മഴമുഴക്കമാക്കി മാറ്റിയത് cpm തന്നെയാണ്. നക്സലേറ്റിനെ ഒതുക്കാൻ വേണ്ടി cpm പലതരത്തിലുള്ള കഥകൾ നടത്തി, പലതരത്തിലുള്ള പ്രചരണങ്ങൾ നടത്തി. പക്ഷേ അവസാന ഘട്ടമായപ്പോൾ എല്ലാം കൈവിട്ടു പോയി. ലക്ഷ്മണയും ജയറാം പണിക്കരും എൻ എം മുകുന്ദനും എൻ മുകുന്ദനും അടക്കമുള്ള ഒരു ടീം അന്ന് കേരള കോൺഗ്രസിൽ ഉണ്ടായിരുന്നു. അവർ വളരെ ശക്ത വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതികരിച്ചു. പ്രതികരിക്കുകയും കക്കയം ക്യാമ്പിൽ കൊണ്ടിട്ട് പാവപ്പെട്ട ജീവനുകളുടെ മാംസങ്ങൾ ഉടച്ചു വാർക്കുകയും ചെയ്തു. ജയറാം പടിക്കലെ ഇതിൽ താൻ എന്ത് നേടി എന്ന ചോദ്യമാണ് politics Kerala ചോദിക്കുന്നത്. തൻ്റെ അവസാന കാലഘട്ടം ദയനീയമായിരുന്നു, അതിദയനീയം. അവസാന കാലഘട്ടത്തിൽ കരൾ രോഗമടക്കമുള്ള ഒരുപാട് രോഗങ്ങൾ നിങ്ങളെ ബാധിച്ചിരുന്നു, ചെയ്ത പ്രവൃത്തിയുടെ തെറ്റെന്നോളം. മാത്രമല്ല, നിങ്ങളെ നക്സലേറ്റുകാർ കൊല്ലാൻ പലപ്പോഴായി പരാതി പലപ്പോഴായി പദ്ധതിയിട്ടിരുന്നു. ആ പദ്ധതി കൈമാറിപ്പോയത് നിങ്ങൾക്ക് ആയുസിൻ്റെ ബലം നൽകുന്നു. ഒരു കാര്യം എപ്പോഴും ജയറാം പടിക്കൽ മനസ്സിലാക്കണം, ജയറാം പടിക്കലിലൂടെ നമ്മുടെ പോലീസ് സേനയും മനസ്സിലാക്കണം. എന്നും എപ്പോഴും കൂടെ നിൽക്കാൻ ആരും കാണില്ല. ജയറാമിൻ്റെ അവസാന കാലയളവ് വളരെ വിജന വിദൂരമായിരുന്നു. എല്ലാം ചെയ്തു കൂട്ടിയ താൻ അവസാനം പശ്ചാത്തപിച്ച് കാണും മനസ്സുകൊണ്ട്. മനസ്സുകൊണ്ട് പശ്ചാത്തപിക്കാൻ മാത്രമേ ജയറാം പഠിപ്പ് പടിക്കലിന് കഴിയൂ. മദ്യപിച്ച് കരൾബന്ത് മരിക്കുന്ന ഒരു നിർഭാഗ്യവാനായ, എന്നാൽ മിടുക്കനായ, അതിലും ഉപരി ക്രൂരനായ പോലീസ് ഉദ്യോ ഉദ്യോഗസ്ഥനായി ജയറാം പടിക്കലിനെ വാഴിക്കാനാണ് എനിക്കിഷ്ടം.
ഈ മൂന്ന് വാക്കുകളിൽ എല്ലാമുണ്ട്. കരുണാകരനോട് മമത, ആ മമത കാരണം എതിരാളികളെ മർദ്ദനം. ആ മമതയ്ക്ക് അപ്പുറമായി കരുണാകരനെ സുഖിപ്പിക്കാൻ വലിയ വലിയ നേതാക്കളെ, അച്യുതാനന്ദനടക്കമുള്ള വലിയ വലിയ നേതാക്കളെ മർദ്ദിച്ചു. എന്നിട്ട് ജയറാം പടിക്കൽ എവിടെ പോയി? ഒന്നുമാകാതെയായി പോയി. പോലീസ് സ്റ്റേഷനിൽ മർദ്ദനം ഇനി വേണമോ വേണ്ടയോ എന്നുള്ള വാക്കുതർക്കം നടത്തുകയാണ്. എങ്കിലും പോലീസുകാർ മർദ്ദിക്കും. അത് അവന്മാരുടെ തനിക്കോണമാണ്. ജാത്യാലുള്ളത് ചൂത്താ തൂത്താൽ മാറില്ല. ജനമൈത്രി പോലീസാണെങ്കിൽ പോലും മർദ്ദിക്കും. പക്ഷേ ഈ അന്നത്തെ കാലത്ത് ഈ പുലിക്കോടൻ നാരായണനും നമ്മുടെ എന്താ പറയുക, നമ്മുടെ നായകൻ ജയറാം പടിക്കലും ഒന്നും ഒരാവശ്യവുമില്ലാതായിരുന്നു ആൾക്കാരെ മർദ്ദിച്ചിരുന്നത്. മനഃശാസ്ത്രപരമായി ആൾക്കാരെ തെരഞ്ഞെടു ആൾക്കാരെ തെരഞ്ഞെടുക്കാനും ആൾക്കാരെ വശീകരിക്കാനും ചില ഗിമിക്കുകളൊക്കെ ജയറാം പടിക്കലിനുണ്ടായിരുന്നു. കൂർപ്പിച്ച മുനയുടെ അറ്റം കണ്ണുകളിലേക്ക് വായിക്കുക, തിരിച്ചെടുക്കുക എന്നിങ്ങനെയുള്ള സാഡിസ്റ്റ് രീതി. അതിലൂടെ നക്സലൈറ്റുകളിൽ നിന്ന് പല വിവരങ്ങളും ചോർന്നു. ആ ചോർച്ചയ്ക്കും അപ്പുറം നക്സലൈറ്റുകൾ കടന്നു കയറി എന്ന് വേണം അറിയാൻ. ഇപ്പോൾ നക്സലിസം പല ഗ്രൂപ്പുകളിൽ സമാഗമ സമാഗമമാണ്. പല ഗ്രൂപ്പുകളായി വേർപിരിഞ്ഞിരിക്കുന്നു. എത്ര ഗ്രൂപ്പായി വേർപിരിഞ്ഞാലും കമ്മ്യൂണിസം എന്നൊരു പ്രസ്ഥാനമുണ്ടെങ്കിൽ അതൊറ്റ ഗ്രൂപ്പായി തന്നെ വരും. ഇപ്പോൾ കേരളത്തിലെ ഏറ്റവും വലിയ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ communist party C P M ആണ്. അവരൊന്ന് വിരൽഞ്ഞൊടിച്ചാൽ ഈ നക്സലൈറ്റ് പ്രസ്ഥാനങ്ങളൊക്കെ കൂടെ പോരും. പക്ഷെ അവർ വിരൽഞ്ഞൊടിക്കാത്തതിന് കാരണം ഇവർ ഉണ്ടാക്കി വെച്ച എന്താ പറയുക കുഴപ്പങ്ങളാണ്. വെറുതെ കയറി കുമളി കയറി ഒരു പോറ്റിയെ വെട്ടി കൊല്ലുക, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് ക്രൂരമായ പരിപാടികൾ ഇവർ ചെയ്തു. എന്തായാലും ജയറാം പടിക്കലിൻ്റെ കഥ പറഞ്ഞതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് കാട് കയറി നക്സലിസത്തിന്റെ ചരിത്രം കൂടി ഞാൻ പറഞ്ഞു പോയി, സദയം ക്ഷമിക്കുക. പുഴുത്താണ് ചത്തത് ജയറാം പടിക്കൽ, കരള് പഴുത്തു ചത്തു.